ജോസ് കെ മാണി UDFിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായെങ്കിൽ ഇപ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ LDFിൽ ഉറച്ചു നിൽക്കും, ഞങ്ങളുള്ളിടത്ത് മാത്രമാണ് അധികാരമുള്ളൂ. അപ്പോൾ വീണ്ടും അധികാരത്തിൽ CPM വരുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം ഒരു വൈതരണിയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ കേരള കോൺഗ്രസ് അടിമുടി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് അപ്പുറത്തോട്ട് പോകും എന്നുള്ള ഒരു രീതിയിലേക്ക് ജോസ് കെ മാണി എത്തി എന്നുള്ളതാണ് വ്യക്തമായും UDFന് കിട്ടിയ സന്ദേശം. പക്ഷേ എന്നാൽ ഇവിടുന്ന് മുറിച്ചുകൊണ്ട് വരുന്നതിന് ചില പ്രതിസന്ധികൾ ഉണ്ട് എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നെ 2-3 കണ്ടീഷനുകൾ അദ്ദേഹം വെച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് തങ്ങൾക്ക് ഇവിടെ കിട്ടിയ അത്രയും സീറ്റുകൾ അവിടെ കിട്ടുമോ എന്നുള്ളതാണ്. അത് കിട്ടാൻ സാധ്യതയില്ല എന്നത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം പാല കിട്ടുമോ എന്നുള്ളതാണ്. പാല വിട്ടുകൊടുക്കില്ല എന്ന് മാണി സി കാപ്പൻ പറഞ്ഞതും വേറൊരു കാര്യം. പിന്നെ മൂന്നാമത്തേത് മാറി വന്നാൽ ഇവിടെ പാർട്ടി രണ്ടാകും എന്നുള്ളത് കേരള കോൺഗ്രസിനെ വളരെയധികം തളർത്തി. കാരണം അവരുടെ പ്രഗത്ഭരായ 3 നേതാക്കൾ ഇവിടെ നിൽക്കും. റോഷി അഗസ്റ്റിൻ നിൽക്കുമ്പോൾ തന്നെ അവരുടെ നടുവൊടിയുന്ന പ്രക്രിയയാണ്. കാരണം കെ എം മാണി ഉള്ളപ്പോൾ തന്നെ റോഷി അഗസ്റ്റിൻ യുവജനവിഭാഗത്തിൻ്റെ അവരുടെ സ്റ്റുഡൻസ് വിങ്ങിൻ്റെയൊക്കെ നേതാവായിട്ട് വന്ന് 2001 മുതൽ ഈ കഴിഞ്ഞ 5 വർഷം 5 തവണയായിട്ടും ഇടുക്കിയിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗത്തിൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരു അവസരവും അവിടെ കിട്ടിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ തവണ കെ എം മാണി, ജോസ് കെ മാണി തോറ്റത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയാകാനെങ്കിലും കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ ഉറച്ചു നിൽക്കും. കാരണം തനിക്ക് മാറി നിന്ന് ഒരു ജോസഫ് ഗ്രൂപ്പ് പോലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം കണ്ടിരുന്നു. റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് ഒരു പക്ഷേ രണ്ടില പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായേനെ. കാരണം പ്രമോദ് നാരായണനായാലും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിന് പുറമെ പ്രമോദ് നാരായണനായാലും അതുപോലെ തന്നെ ജയരാജ് ആയാലും ഇപ്പുറത്ത് നിൽക്കുകയും ഒരു പക്ഷേ ഈ രണ്ടില ചിഹ്നവും കേരള കോൺഗ്രസ് എന്നുള്ള ലേബലും പോലും ഒഫീഷ്യൽ
കേരള കോൺഗ്രസ്
കേരള കോൺഗ്രസ് എന്നുള്ള ലേബൽ പോലും അവർക്ക് നഷ്ടപ്പെടും എന്നൊരു സാഹചര്യവും ഉണ്ടായി. ഒഫീഷ്യലല്ല, ഒഫീഷ്യൽ ഇപ്പം ജോസഫിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, മുമ്പത്തെ ആ ഒരു ഇതിൻ്റെ കയ്യിൽ. എന്നാലും കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്ന ആ വിഭാഗത്തിൻ്റെ എല്ലാ സിമ്പലും പാർട്ടി സ്ഥാനവും പാർട്ടിയുടെ ഓഫീസും എല്ലാം ഒരു പക്ഷേ 3 MLA-മാരും പ്രധാനപ്പെട്ട ഭാരവാഹികളും ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വന്നേക്കും എന്നൊരു ഭയവും ഉണ്ട്.
അല്ല, അദ്ദേഹം ഇങ്ങനെ പറയുമ്പോഴും ഈ VD സതീശൻ വലിയ ആത്മവിശ്വാസത്തിലാണല്ലോ.
അങ്ങനെ വന്നാൽ അവിടെ വലിയൊരു തകർച്ചയായിരിക്കും അവർക്കുണ്ടാവും.
VD Satheesan അദ്ദേഹം പലതവണ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ ഈ ജോസ് കെ മാണി
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഒരാഴ്ച കൊണ്ട് ഏതാണ്ട് മാറ്റമായി ആയി എന്നുള്ള രീതിയിലാണ് ചർച്ച വരുന്നത്. അടിമുടി ചർച്ച നടന്നെങ്കിലും ആ ചർച്ചയിലൊന്നും റോഷി അഗസ്റ്റിൻ സമ്മതം കൊടുത്തിരുന്നില്ല, അദ്ദേഹത്തിനെ പൂർണ്ണമായും അറിയിച്ചിട്ടുമില്ല എന്നുള്ളതാണ് പലരിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോൾ കൂടിപ്പോയാൽ റോഷി അഗസ്റ്റിനെ പോവുള്ളൂ എന്നുള്ളതാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ റോഷി അഗസ്റ്റിൻ മാത്രമല്ല, 3 MLA-മാരോളം അവർ അപ്പുറത്ത് പോവുകയും പിന്നെ ജോസ് കെ മാണിക്ക് ഒറ്റയ്ക്ക് നേതൃത്വം കൊടുത്ത് അവിടെ നിൽക്കേണ്ടതായി വരികയും ജോസ് കെ മാണിയുടെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് റോഷി അഗസ്റ്റിൻ തന്നെയാണ് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. റോഷി അഗസ്റ്റിൻ്റെ അത്രയും ജന പിന്തുണയോ അല്ലെങ്കിൽ ജനങ്ങളെ കൂടുതൽ പിന്നെ പ്രവർത്തന ശൈലിയിലൂടെ കൈകാര്യം ചെയ്യാനോ പാർട്ടി കയ്യിൽ നിർത്താനോ ജോസ് കെ മാണിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു പ്രതിസന്ധിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ CPM ശക്തമായ നിലപാടുകൾ, CPM ശക്തമായ പ്രേരണ, CPM ശക്തമായ ഭീഷണി. അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അവരൊതുക്കും. അതിന് പുറമെ ഞങ്ങളും ശക്തമായ ഫൈറ്റിലൂടെ നിങ്ങളെ സീറോ ആക്കിയിരിക്കും. നിങ്ങൾ എവിടെയൊക്കെ മത്സരിക്കുന്നു അവിടെയെല്ലാം റോഷി അഗസ്റ്റിൻ്റെ കേരള കോൺഗ്രസിൻ്റെ കരുത്തരായ സ്ഥാനാർത്ഥികൾ വന്ന് മത്സരിച്ച് ഞങ്ങളുടെ സകല ശക്തി ഉപയോഗിച്ച് നിങ്ങളെ തോൽപ്പിച്ചിരിക്കും എന്നുള്ളതടക്കമുള്ള ഭീഷണികൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് അവർ പിന്മാറിയതിൻ്റെ പ്രധാന കാരണം. കാരണം CPM സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെ നിൽക്കുന്ന ഒരണി അങ്ങനെ പോവില്ല. പോയാൽ ഒന്നുകിൽ വാല് അല്ലെങ്കിൽ ഉടല്, ഏതെങ്കിലും അവരിവിടെ വെച്ചിട്ട് അങ്ങോട്ട് വിടുകയുള്ളൂ.
അല്ല, ജോസ് കെ
ഇപ്പൊ ഇവിടെ തല മുതൽ ഉടല് വരെ വെച്ചിട്ട് വാല് അങ്ങോട്ട് കൊടുക്കുന്ന അവസ്ഥയിലായി പോവും എന്നുള്ള രീതിയിലാണ് ജോസ് കെ മാണി ഇന്ന് അനുഭവിക്കുന്ന വൈതരണി.
ജോസ് കെ മാണിയേക്കാൾ കേരള കോൺഗ്രസ് UDF-ലേക്ക് എത്തണമെന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സഭാ നേതൃത്വമാണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ അവരോട് ഇനി മാണി എന്ത് പറയും? ജോസ് കെ മാണി.
അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇനിയിപ്പം യാതൊരു നിവൃത്തിയുമില്ല, ഇപ്പുറത്ത് നിൽക്കാനേ മാർഗമുള്ളൂ. തീർച്ചയായിട്ടും JB Koshy commission റിപ്പോർട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ഇനി LDF നടപ്പിലാക്കും. LDFനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ പ്രധാനമാണ്. മുസ്ലിം വോട്ടുകൾ കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ പ്രധാനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് BJPക്കും വളരെ ഗുണമാണ്. ഈ BJP ത്രികോണ മത്സരം കണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ മാണി ഗ്രൂപ്പും കൂടെ ഇപ്പുറത്ത് നിന്നാലേ LDFന് അത്തരത്തിലൊരു ത്രികോണ മത്സര ഫൈറ്റിനുള്ള ചാൻസ് വരുള്ളൂ. ആ ത്രികോണം കടുത്താൽ മാത്രമേ BJPക്ക് മുന്നോട്ട് വരാനുള്ള ചാൻസ് കൂടുതൽ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. കാരണം 1,80,000 വോട്ടുണ്ടെങ്കിൽ അതിലൊരു 1,50,000 പോൾ ചെയ്യുന്നെങ്കിൽ 50,000 50,000 വീതമൊക്കെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും 48 50 52 എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിന്നാലേ ഇപ്പോൾ 45-ൽ നിൽക്കുന്നത് ഒരു മികച്ച സ്ഥാനാർത്ഥിയൊക്കെ നിർത്തി 5,000 10,000 വോട്ടും കൂടെ അപ്പുറത്ത് വെച്ച് 2,000 3,000 വോട്ടിന് ജയിക്കാൻ കഴിയുമോ എന്നുള്ള തന്ത്രങ്ങൾ പോലും പയറ്റണമെങ്കിൽ ഈ ത്രികോണ മത്സരം ടൈറ്റായിട്ട് വരണം. ആ ടൈറ്റ് ത്രികോണ മത്സരത്തിന് ജോസ് കെ മാണി ഇപ്പുറത്ത് നിൽക്കുന്നതാണ് നല്ലത്. ഇതുകൊണ്ടാണ് വി ഡി സതീശൻ അപ്പുറത്തേക്ക് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ വി ഡി സതീശൻ ചെമ്പലയിൽ വെള്ളം വീണ പോലെ വർത്തമാനം പറയുള്ളൂ. അവരപ്പുറത്ത് നിൽക്കുന്ന പാർട്ടിയാണ്, ഇപ്പുറത്തോട്ട് വരുമെന്ന് എനിക്കറിയില്ല എന്നേ പറയുള്ളൂ. പക്ഷേ അണിയറയിലെ എല്ലാ നീക്കങ്ങളും ഒത്തു വന്നതാണ്. പക്ഷേ LDFന്റെ കടുംപിടുത്തവും പിണറായി വിജയൻ അറിയാം ഈ പാർട്ടി ഇപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ അടിവേരിളകി എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. കാരണം ന്യൂനപക്ഷത്ത് ഉള്ള ഒരു വോട്ട് ഗ്രൂപ്പ് ഇവിടെ നിന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. രണ്ടാമത്, മാണി ഗ്രൂപ്പും കൂടെ അപ്പുറത്ത് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ LDF എന്ന് പറയുന്നത് ഒരു ഹിന്ദു പാർട്ടി പോലെ നിൽക്കുന്ന ഒരു പാർട്ടിയാണെന്ന് വേണമെങ്കിൽ UDFനും ഒക്കെ പറയാനും കഴിയും. അത് അവർക്ക് കൂടുതൽ ദോഷമാകും. അവർ BJP പോലെയുള്ള ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ BJPയോട് ഫൈറ്റ് ചെയ്യുന്ന, ഹിന്ദു മേഖലയിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയായി മാത്രം നിൽക്കുകയും ബാക്കിയുള്ളിടത്ത് അവർക്ക് ഈസി വാക്ക് ഓവർ കിട്ടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ജോസ് കെ മാണിയെ പ്രഷറൈസ് ചെയ്ത് ഇവിടെ നിർത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ ജോസ് കെ മാണിക്ക് മനസ്സിലായി, പോയാൽ പണി പാളും.
അല്ലെ, ഈ അങ്ങനെ ഒരു മത്സരം വന്നാൽ ഇപ്പോൾ വിജയിക്കാനുള്ള കഴിവ് ഇപ്പോൾ ഈ ജോസ് കെ മാണി വിഭാഗത്തിനുണ്ടോ? തുടർച്ചയായ പരാജയങ്ങളാണ്.
അല്ല, അത് സംഭവിക്കുമല്ലോ. കാരണം ഇപ്പം ഇത്രയും 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരവും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് സംഭവിക്കും. പക്ഷേ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും കോൺഗ്രസിൽ പോയാൽ എന്നുള്ളതാണ്, കോൺഗ്രസിനൊപ്പം പോയാൽ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ജോസ് കെ മാണിക്ക് കൊടുക്കുമെന്ന് പറയുന്ന 12ഓ 10ഓ 9ഓ സീറ്റുകളിൽ കണ്ണും നട്ട് റെഡിയായിരിക്കുന്ന കോൺഗ്രസ്സുകാരവിടെ ഉണ്ട്. അവരെല്ലാം ചേർന്ന് പാര വയ്ക്കും. പിന്നെ അതിനോടൊപ്പം CPMന്റെ പാരയും കൂടെ വരും. കാരണം അപ്പുറത്ത് പോകുന്ന മാണിയെ തോൽപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് ജോസ് കെ മാണിയും ഗ്രൂപ്പിനെയും തോൽപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് റോഷി അഗസ്റ്റിൻ്റെ ഒപ്പം അവർ പാറ പോലെ നിൽക്കുകയും റോഷി അഗസ്റ്റിൻ്റെ സ്ഥാനാർത്ഥികൾ ഇവർക്കെതിരെ വരികയും ഭയങ്കരമായ ഫൈറ്റ് വന്ന് റോഷി അഗസ്റ്റിൻ ജയിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പിക്ചർ മോശമാവും.
ജോസ് കെ മാണിയെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ, അദ്ദേഹത്തിന് ഒരു മന്ത്രിയാവണമെന്ന മോഹമുണ്ടല്ലോ. തുടർച്ചയായി പരാജയമാണ് അദ്ദേഹം.
അത് അദ്ദേഹം ആലോചിക്കേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ആലോചിക്കേണ്ടതായിരുന്നു. പലപ്പോഴും സ്വന്തം താല്പര്യങ്ങൾ മാത്രം നിർത്തി ഇങ്ങനെ പോവുകയും പിന്നെ മകൻ്റെ താല്പര്യം നിർത്തി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാണ് ഈ കേരള കോൺഗ്രസ് പലതായി പോയത്. ഈ വളരും തോറും പിളരും എന്ന് പറയുന്നത് വളർന്നിട്ടല്ല പിളർന്നത്, ഇത് മക്കൾക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയും പിളരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അല്ലാതെ വളരും തോറും അല്ല പിളർന്നത്. തനിക്ക് വളരാൻ വേണ്ടി തൻ്റെ പാർട്ടിയെ പിളർന്നുകൊണ്ടിരുന്ന നേതാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ തൻ്റെ വളർച്ചയാണല്ല, പാർട്ടിയുടെ വളർച്ചയല്ല, താൻ വളരാനായി പാർട്ടിയെ പിളർക്കുന്നു. അതാണ് കേരള കോൺഗ്രസിൻ്റെ പ്രതിഭാസം. അതാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.